വിട്ടുവീഴ്ച ചെയ്യുന്ന മനസ്സാണോ നിങ്ങളുടേത്? എല്ലാവരോടും സ്നേഹത്തോടും കാരുണ്യത്തോടും കൂടി നോക്കാൻ പറ്റുന്നുണ്ടോ? ഒരു കുഞ്ഞു കാര്യം പറഞ്ഞു നോക്കോട്ടെ. ആദ്യമേ തന്നെ മുറ്റത്തിറങ്ങുമ്പോൾ കാക്കകളെ കാണുമ്പോൾ അവരോട് കുശലം ചോദിക്കാൻ പറ്റുന്നുണ്ടോ? കയ്യിലിരിക്കുന്ന ചോറ്റുപാത്രത്തിൽ നിന്ന് 2-3 അരിമണികൾ വിതറിക്കൊടുക്കാൻ തോന്നുന്നുണ്ടോ? അതുപോലെ തന്നെ നടന്നു നീങ്ങുമ്പോൾ സഹജീവികളായ ജന്തുക്കളോട് അവരും ഈ ഭൂമിയിലെ ഒരു ഭാഗമാണ് എന്നെപ്പോലെ തന്നെ എന്ന് തോന്നുന്നുണ്ടോ? നല്ല നല്ല മനുഷ്യരെ കാണുമ്പോൾ ചിരിക്കാൻ തോന്നുന്നുണ്ടോ? എല്ലാവരോടും സഹിഷ്ണുതയോടുകൂടും വിട്ടുവീഴ്ചയോടും എന്ന മനോഭാവത്തോടു കൂടി ജീവിക്കാൻ പറ്റുന്നുണ്ടോ? നമ്മളെ കൊണ്ട് മറ്റാരാൾക്കും ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന അവസ്ഥയിൽ കോൺഫിഡൻസ് ആയിട്ടിരിക്കാൻ തോന്നുന്നുണ്ടോ? നിങ്ങളൊക്കെ വളരെ ലിമിറ്റഡ് എഡിഷൻസ് ആണ്. കാരണം ഈ നൂറ്റാണ്ടിൽ ഇത്തരം ആൾക്കാരെ കാണുക എന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ്. സോ അങ്ങനെയുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ കിങ്. നിങ്ങൾ ഈ ദുനിയാവിലെ നിധികളാണ്. നിധികളെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എപ്പോഴും കിട്ടുന്ന ഒരു സംഭവമല്ല, വല്ലപ്പോഴൊക്കെ കിട്ടിയാ കിട്ടി. സോ നിങ്ങൾ നിങ്ങളെ കെയർ ചെയ്തോളൂ, നിങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെട്ടോളൂ, നിങ്ങൾ നിങ്ങളുടെ ചിന്തകൾക്ക് വാല്യൂ കൊടുത്തോളൂ. നിങ്ങൾ തന്നെ പതിയെ പതിയെ സ്റ്റെപ്പ് ബാക്ക് എടുത്ത് ഓരോ പ്രശ്നങ്ങളെയും അതിജീവിച്ച് അതിനുള്ള കഴിവ് പടച്ചോൻ നമുക്കുള്ളിൽ തന്നെ തന്നുകൊണ്ട് ഉണ്ട് എന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് മുമ്പോട്ട് പോവാം. ഞാൻ നിങ്ങളുടെ മുഫി. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ എനർജിയാണ് എൻ്റെ ഊർജ്ജം. ഓക്കെ, അപ്പോൾ.